ഇന്ത്യയുടെ മാറ്റം നമുക്ക് ഈ അപ്പോയിൻമെൻറ്റ് ലെറ്ററും ഈ കോൺടാക്ട് സർട്ടിഫിക്കറ്റിലൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇത് ഫസ്റ്റ് ഞാൻ എറണാകുളം പോപ്പുലർ ഓട്ടോമൊബൈൽസിൽ ജോലി കുറച്ച് കാലം കയറി. അതിനുശേഷം ആണ് മദ്രാസ് പോപ്പുലർ ഓട്ടോമൊബൈൽസിൽ കയറുന്നത്. അന്ന് നമ്മുടെ കേരളത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ആ എത്രത്തോളം ആയിരുന്നു എന്നുള്ളത് ഈ അപ്പോയിൻമെൻറ്റ് ലെറ്ററുകൾ കാണാൻ പറ്റും. സർക്കാർ സ്ഥാപനത്തിൽ കൊടുക്കുന്ന ഏകദേശം അത്രയും തന്നെ സാലറി കൊടുത്തിരുന്ന ഒരു പ്രൈവറ്റ് സ്ഥാപനമാണ് മെസേഴ്സ് പോപ്പുലർ ഓട്ടോമൊബൈൽസ്. അത്രയും സാലറി കൊടുക്കാനായിട്ട് അന്ന് പ്രൈവറ്റ് ഫേമുകൾ വേറെ അത്രയും തൻ്റേടമുള്ള പ്രൈവറ്റ് ഫേമുകൾ ഉണ്ടായിരുന്നില്ല എന്ന് തന്നെ പറയാം. ഇത് അവസാനം പതിനഞ്ച് വർഷത്തെ സർവീസിന് ശേഷം ഞാൻ അവിടെ നിന്ന് പോപ്പുലർ ഓട്ടോമൊബൈൽസ് മദ്രാസിൽ നിന്ന് റിസൈൻ ചെയ്ത് പോരുമ്പോഴുള്ള സർവീസ് സർട്ടിഫിക്കറ്റാണ്. ഇത് കാണിക്കാനുള്ള കാരണം ഇതല്ല, ഈ ഇന്നിപ്പോൾ അലമാരി വൃത്തിയാക്കി ഇപ്പോൾ കിട്ടിയ നമ്മുടെ എൻ്റെ ഈ അപ്പോയിൻമെൻറ്റ് ലെറ്റർ നമ്മുടെ കേരളത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി എത്രത്തോളം മാറി എന്നുള്ളത് കാണിക്കാനായിട്ടാണ് ഈ ലെറ്റർ ഞാനിപ്പോൾ പബ്ലിഷ് ചെയ്യണത്. അതായത് അന്ന് വന്നിട്ട് ഒരു ദിവസം ഇന്ന് ആയിരത്തോളം രൂപ ഒരാൾക്ക് സാധാരണക്കാരന് ദിവസേന വേതനം കിട്ടുന്നുണ്ടെങ്കിൽ അന്ന് ഗവൺമെൻറ് സാലറി അടക്കം അല്ലെങ്കിൽ പ്രൈവറ്റ് സ്ഥാപനത്തിലൊക്കെ മാക്സിമം ഒരു മാസം കിട്ടിയിരുന്ന സാലറി വന്നിട്ട് അഞ്ഞൂറ്റി ചില്ലാൻ രൂപ അല്ലെങ്കിൽ അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് രൂപ നാനൂറ്റി ഇരുപത്തഞ്ച് രൂപയൊക്കെ ആയിരുന്നു. അതിൽ ഏറ്റവും നമ്പർ വൺ കമ്പനി ആയിട്ടുള്ള പോപ്പുലർ ഓട്ടോമൊബൈൽസിൽ തന്നെ ഞങ്ങൾക്ക് അന്ന് കിട്ടിയിരുന്നത് ഇത് കണ്ടില്ലേ, ഞങ്ങൾ അവിടെ അപ്പോൾ ജോയിൻ ചെയ്യണത് മൂന്ന് ആറ് എൺപത്തേഴിലാണ് മദ്രാസിൽ ജോയിൻ ചെയ്യണത്, മൂന്ന് ആറ് എൺപത്തേഴ്. അന്ന് ഞങ്ങൾക്ക് കിട്ടിയിരുന്നത് അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ് മദ്രാസിൽ കിട്ടിയിരുന്ന സാലറി പെർ മന്ത്. അതിൽ വേറെ നമ്മുടെ ഡൽഹി ബോംബെ ബ്രാഞ്ചാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി അറുന്നൂറ് രൂപ വെച്ച് കിട്ടാൻ കിട്ടിയിരുന്നു. മറ്റു അലവൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റേ ഗവൺമെൻറ് റൂൾ പ്രകാരമുള്ള എല്ലാ ആനുകൂല്യങ്ങളും E S I, P F, gratuity അതെല്ലാം നമുക്ക് കിട്ടിയിരുന്നു. അതിലൊന്നും ഒരു മാറ്റം വരുത്തിയിരുന്നില്ല. അപ്പോൾ ഇന്നത്തെ ഈ സാലറിയുടെ വ്യത്യാസം അതാണ്, അത് കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഇതിട്ടത്. കണ്ടില്ലേ?
ഇന്ന് വന്നിട്ട് അവിടെ പണ്ടത്തെ ഒരു മാസത്തെ സാലറിയേക്കാളും കൂടുതലാണ് ഒരു ദിവസത്തെ ജനങ്ങളുടെ ദിവസ വരുമാനം. അതാണ് മാറ്റം. അപ്പോൾ ഇന്ത്യ മാറി, കേരളം മാറി. അതിൽ മാറാത്ത ആളുകളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വളരെ അപൂർവം. അതായത് അതിലും അതിലും ഓവറായിട്ട് ഡബിൾ മാറ്റം വന്നത് ഈ പോപ്പുലർ ഓട്ടോ, ഞങ്ങളുടെ പോപ്പുലർ ഓട്ടോസിലൊക്കെ ട്രെയിനിങ് കിട്ടിയിട്ട് ഗൾഫിലേക്ക് പോയിട്ടുള്ള ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അവർക്കൊക്കെ അവരുടെ ജീവിതമൊക്കെ സെറ്റിൽഡായി നാട്ടിൽ ഒക്കെ വളരെയധികം ഒരു നല്ല രീതിയിൽ ജീവിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ട്രെയിനിങ് കിട്ടിയിട്ട് ഒരുപാട് പേര് മുതലാളിമാരായിട്ടുണ്ട്, കടകളിട്ടിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ അത്രയും ഈ കാലഘട്ടത്തിനുള്ളിൽ ഇന്ത്യയുടെ വളർച്ച, അതാണ് ഞാൻ ഈ അപ്പോയിൻമെൻറ്റ് ലെറ്റർ ഇവിടെ കാണാൻ കാണിക്കാനായിട്ട് ഉദ്ദേശിച്ചത്. Okay, thank you. ഇതാണ്. ഇനിയിപ്പോൾ കുറച്ച് കാലം കഴിയുമ്പോൾ ഇതിനേക്കാളും മാറ്റം വരും. പക്ഷേ ഇപ്പം ഈ ഒരു പുരുഷായുസിൻ്റെ മാറ്റം കണ്ട് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടില്ലേ, ഒരു മാസത്തെ സാലറിയേക്കാളും കൂടുതൽ ഒരു ദിവസം വാങ്ങിക്ക ജനങ്ങൾ വാങ്ങിക്കുന്നത് അല്ലെങ്കിൽ പിള്ളേർ വാങ്ങിക്കുന്നത് കണ്ടിട്ട് ജീവിതം അവസാനിപ്പിക്കാറായത്. Okay, thank you, thank you. അപ്പോൾ കേരളം മാറി, ഇന്ത്യ മാറി, ഇവിടുത്തെ ജനങ്ങളും മാറി, അവരുടെ വരുമാനം മാറി, ജീവിത സ്റ്റൈല് മാറി. Okay, thank you.